ഹവാമഹേ കവിം കവീനാമ ഉപവസ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാ ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോതിഭി സീതസാദനം. ഓം മഹാഗണപതയേ നമഃ. ഡുണ്ടിക്കാദ്യം നമിച്ചാൽ സകല ദുരിതവും തീരുമെന്നുള്ള സത്യം പോൽ ആചാര്യന്റെ ഒപ്പം മരുവിന നരനോ ദുഃഖമൊന്നും വരില്ല. കൊട്ടാരം തന്നിലെന്നും സുഖകരശയനം ശീലരാം രാജപുത്രർ സൗമിത്രിക്കൊത്തുരാമൻ നിശൈലതിസുഖം താണ്ടികർമ്മം പ്രധാനം. ഗുരുനാഥൻ ഹരിയേട്ടൻ, ശ്രീരാമേട്ടൻ, തന്ത്രസമാജം അംഗങ്ങൾ, പ്രിയപ്പെട്ട പഠിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം ഗാണപത്യമാണ്. ഇന്ന് ആദ്യം ചൊല്ലിയ സൂക്തം നമ്മൾ ഉപചാരമന്ത്രമായി ഗണപതി പൂജയിൽ ഉപയോഗിക്കുന്നതിനാൽ എല്ലാവർക്കും സുപരിചിതമാണ്. ഇതൊരു വൈദിക സൂക്തവുമാണ്. രണ്ടാമത്തെ ശ്ലോകം ഡുണ്ടിക്കാദ്യം നമിച്ചാൽ എന്ന് തുടങ്ങു തുടങ്ങുന്ന ശ്ലോകം ഹരിയേട്ടൻ, ഗുരുനാഥൻ ഹരിയേട്ടൻ തന്നെ രാമായണ മാസക്കാലത്ത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിരന്തരമായി രാമായണ തത്വങ്ങളെ പറ്റി ചെറിയ ചെറിയ ശ്ലോകങ്ങൾ എഴുതാറുണ്ട്. അതിനുവേണ്ടി ഈ തുടക്കം തന്നെ എന്നുള്ള ഇതിനു വേണ്ടി ഗണപതിയെ പറ്റി ഹരിയേട്ടൻ എഴുതിയതാണ്. ഈ രാമായണ മാസാചരണ കാലത്ത് തന്നെ ഗണപതിയെ പറ്റിയും അല്ലെങ്കിൽ ഗാണപത്യത്തെ പറ്റിയും അതോടുകൂടി രാമനെ പറ്റിയും ചിന്തിക്കുന്നത് വിശേഷം തന്നെ. ആദ്യത്തെ സൂക്തം ഗണനാത്വം എന്ന ഉപചാരമന്ത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇത് ഋഗ്വേദത്തിന്റെ രണ്ടാം വട്ടത്തിൽ ആറാമത്തെ ഓത്തിൽ ഇരുപത്താ ഇരുപത്തി ഒമ്പതാം വർക്കം മുതൽ മുപ്പത്തിരണ്ടാം വർക്കം വരെ ഗണപതി സൂക്തം എന്നുള്ള ഇതിലാണ് പെട്ടിട്ടുള്ളത്. അതായത് ഋഗ്വേദത്തിലാണ് ഇത് കാണുക. അതില് ഭാർഗവോ ഗൃത്സമത ഋഷി ജഗതി ഛന്ദ ബ്രഹ്മണസ്പതിർ ദേവത എന്നാണ് ഋഷി ഛന്ദസ് ഇതൊക്കെ വരുന്നത്. ഈ ഇതിന്റെ നമ്മളിപ്പോ കണ്ടത് നമ്മൾ ഈ ഉപചാരമന്ത്രമായി ഉപയോഗിക്കുകയാണെങ്കിലും അതൊരു വേദസൂക്തം തന്നെയാണ്. വേദസൂക്തങ്ങൾ എന്ന് അറിയപ്പെടുന്ന ഈ മന്ത്ര സമൂഹത്തെ വേദസൂക്തങ്ങൾ പലതും നമ്മൾ തന്ത്രത്തിൽ പല ദേവന്മാരുടെയും ഇഷ്ടസൂക്തങ്ങളായും പരിഗണിച്ച് കാണുന്നുണ്ട്. ഓരോരോ ദേവന്മാരെയും ഗുണഗണങ്ങൾ അനുസരിച്ച് അതിന് അനുയോജ്യമായ മന്ത്രസമൂഹങ്ങളെ അഥവാ സൂക്തങ്ങളെ ദേവതാ യജനത്തിനായി പൂർവകാലം മുതലേ ഉപയോഗിച്ച് കാണുന്നുണ്ട്.
അത് പലതരത്തിൽ കാണാം. ചില ഒരു പക്ഷേ ഇപ്പൊ രുദ്രം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേദകാലത്തിലെ രുദ്രനാണോ ഇന്ന് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുകയില്ല. എന്നാലും ആ ദേവതാ വിശേഷമുള്ള രുദ്രനായി ഇന്നത്തെ ഇതിൽ ഉപയോഗിക്കുന്നു എന്നും കാണാം. ആ പ്രത്യക്ഷ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമായി തന്ത്രത്തിൽ പറയപ്പെട്ട ദേവതകളെ അല്ല ഈ വൈദികമായി കണക്കാക്കപ്പെടുന്നത് എന്നർത്ഥം. എന്നിരുന്നാലും ശബ്ദാഭിരൂപ്യം, ദേവതാ ഗുണവിശേഷങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഈ സൂക്തങ്ങളെല്ലാം നിർണയം ചെയ്തിരിക്കുന്നത് എന്ന് സാമാന്യമായി കാണാം. ഈ പറഞ്ഞ ഗണപതി സൂക്തത്തിൽ ബ്രഹ്മണസ്പതിയും ബൃഹസ്പതിയും ആണ് ദേവതകൾ. വേദത്തിന്റെ പാലകനും പോഷകനുമായിരിക്കുന്ന ബ്രഹ്മണസ്പതി ഗണപതി തന്നെയാണ് എന്നാണ് സാമാന്യമായി പറയുന്നത്. പരമാണു സംഘാതമായ പ്രപഞ്ചത്തിന്റെ അഥവാ കണങ്ങളുടെ പതിയായും ഗണപതിയെ കൽപ്പിച്ചു കാണുന്നു. അങ്ങനെയാണ് ഗണപതി എന്നുള്ള പേരും ഒരു പക്ഷേ വന്നിട്ടുണ്ടാവുക. ഇങ്ങനെ ഈ അസാമാന്യ ബലവാനും ബലദാതാവുമായ ബൃഹസ്പതി പരമമായ അറിവിന്റെ പാലകനും പോഷകനും ഒക്കെയാണ്. സമ്പൂർണ്ണ ജ്ഞാനത്തെ എല്ലായിടത്തും പ്രസരിപ്പിക്കുന്നതിനും ദുഃഖത്തിന് ആ ശാശ്വത നിവൃത്തി വരുത്തവനും ഒക്കെയാണ് ഈ ഈ ബൃഹസ്പതി എന്നും നമുക്ക് കാണാം. എങ്ങനെ പറയുന്ന ഇപ്പൊ നേരത്തെ ജപിച്ച ഈ സൂക്തം അനേകം തവണ ജപിച്ചാൽ ജാഗ്രത സ്വപ്ന സുഷുപ്തി അവസ്ഥകളിലൊന്നും വിഘ്നഭയം ഉണ്ടാവില്ല അത്രേ. എങ്ങനെയും ഇങ്ങനെ പ്രപഞ്ചസാര സംഗ്രഹത്തിൽ കാണാം. പ്രപഞ്ചസാര സംഗ്രഹത്തിലാണ് ഇതിനെ കുറിച്ചിട്ട് ഇതിങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഇനി ഗണപതിയുടെ ഉത്ഭവം ഒന്ന് സങ്കല്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള കഥകൾ നമുക്ക് കേൾക്കാം. ഇതില് ആ പാർവതി സ്വശരീരം തിരുമുമ്പോൾ ഉണ്ടായിട്ടുള്ള മാലിന്യത്തിൽ ഗംഗാജലം തളിച്ച് ഗണപതിയെ സൃഷ്ടിച്ചു എന്നുള്ളതാണ് സാമാന്യമായിട്ട് ശിവപുരാണത്തിലും പത്മപുരാണത്തിലും സ്കന്ദപുരാണത്തിലും ഒക്കെ വിവരിക്കുന്നത്. അതല്ല, ദേഹത്തു നിന്ന് പുരട്ടിയ ചന്ദനത്തെ ചന്ദനാദികളിൽ നിന്നാണ് എന്ന് പറയുന്നു. വരാഹപുരാണത്തിലാണെന്നുണ്ടെങ്കിൽ ഗണപതിയെ സൃഷ്ടിച്ചത് ശിവനാണ്. ഇതല്ല, കൃഷ്ണന്റെ അംശത്തിൽ നിന്നാണ് എന്നുള്ളത് ബ്രഹ്മവൈവർത്ത പുരാണം പറയുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി എന്തായാലും സാമാന്യമായി അംഗീകരിക്കുന്നത് പാർവതിയിൽ നിന്നാണ്. പാർവതിയുടെ എന്തോ ആവശ്യത്തിന് വേണ്ടി, അത് ചിലർ പറയുന്നു അത് കുളിക്കാൻ പോകുമ്പോൾ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട് ഒരാളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗണപതി ഉണ്ടാക്കി. അതല്ല, എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് കൈലാസത്തിൽ ഇരിക്കുന്ന സമയത്ത് ആരും ശല്യപ്പെടുത്താണ്ടിരിക്കാൻ വേണ്ടി ശിവനും ഗണങ്ങളും പോയ സമയത്ത് ഗണപതിയെ സ്വശരീരത്തിൽ നിന്നുണ്ടാക്കി എന്നും പറയുന്നു. സാമാന്യമായി പാർവതിയിൽ നിന്നാണ് ഗണപതി ഉണ്ടാക്കിയതെന്നാണ് എല്ലാവരും പറയപ്പെടുന്നത്. എന്നാൽ ഈ തിരിച്ചുപോയ ശിവാദികൾ കൈലാസത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അതിനനുവദിക്കാതെ വരികയും ഗണ ഗണ അതിനെ അനുവദിക്കാതെ വരികയും അവിടെ ഒരു യുദ്ധം ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഗണപതി എല്ലാവരെയും തോൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ പിന്നീട് ശിവൻ സാക്ഷാൽ ഗണപതിയുമായിട്ട് യുദ്ധം ചെയ്യും, ശിരച്ഛേദം ചെയ്യുകയും ചെയ്തു. അത് പിന്നെ ആ പാർവതിയുടെ വിലാപം കണ്ട് ആ സൃഷ്ടി സ്ഥിതി പ്രക്രിയകളെല്ലാം തകരാറാവും എന്നുള്ള നില വന്നപ്പോൾ അടുത്തുള്ള ജീവിയുടെ തല കൊണ്ടുവരാൻ പറയുകയും ചിലർ വടക്ക് എന്ന് പറയുന്നു, വടക്കോട്ട് പോയി അവിടെ നിന്ന് കൊണ്ടുവന്ന് അവിടെ നശിച്ച തലയുടെ സ്ഥാനത്ത് ഗണപതിയെ വെച്ചു എന്നാണ് സാമാന്യമായിട്ടുള്ള കഥ. അപ്പോൾ അങ്ങനെ ശിവൻ ഈ ഇതിന് ഒരു ഉപായം കണ്ടെത്തും. അതുപോരാ, എല്ലാ കാര്യത്തിലും ഗണപതിക്ക് മുഖ്യസ്ഥാനം തന്നെ വേണം എന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ഇന്നുള്ള ശ്രൗത സ്മാർത്ത എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ഗണപതിക്ക് ഒന്നാം സ്ഥാനം എപ്പോഴും ആരാധിച്ചു തുടങ്ങണം എന്നുള്ള കാര്യം വന്നതും എന്നും പറയുന്നു. എന്നാൽ ഇത് ഇന്ന് കാണുന്ന തന്ത്രവിധാനത്തിൽ വരുമ്പോൾ തന്ത്രഭേദങ്ങൾ തന്നെ പലതുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. വൈഷ്ണവമുണ്ട്, ശൈവം, ശാക്തേയം, ഗാണപത്യം, കൗമാരം, സൗരം, ഇങ്ങനെ സാമാന്യമായിട്ട് ആറെണ്ണം ഉണ്ട്. ഇങ്ങനെ ആ പ്രചാരത്തിൽ ഉണ്ടെങ്കിലും കേരളത്തിൽ അതിൻ്റെ ഇങ്ങനെയുള്ള ഭേദങ്ങൾ കാണാൻ കഴിയുമോ എന്ന് വിഷമമാണ്. ഓരോരോ ശാഖയിലും ശൈവം, ശാക്തേയം എല്ലാത്തിലും നോക്കിയായാലും ഓരോരോ ദേവതാ സങ്കല്പങ്ങളും പ്രചാരത്തിലുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ വിദ്യാദേവതയായിട്ട് ശക്തേയത്തിൽ ശാക്തേയത്തിൽ സങ്കല്പിക്കുന്നത് സരസ്വതിയും, അതേ വൈദ്യാദേവതയെ വൈഷ്ണവത്തിലാവുമ്പോൾ ഹയഗ്രീവനെയും, ഇനി അത് ശൈവത്തിലാവുമ്പോൾ ദക്ഷിണാമൂർത്തിയെയും സങ്കല്പിക്കുന്നത് കാണാം. എന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ച തരുന്ന ഒരു ദേവൻ, അല്ലെങ്കിൽ ചെവിക്ക് കേൾവി ശക്തി തരുന്ന ഒരു ദേവൻ, ഇങ്ങനെ ഓരോരോ പ്രവൃത്തിക്കും ഓരോരോ ദേവതാ സങ്കല്പം ഭാരതീയ സംസ്കൃതിയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ അനേകായിരം അനേക കോടി ദേവതാ സങ്കല്പങ്ങൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത് എന്താന്ന് വെച്ചാൽ ആത്യന്തികമായിട്ട് ഇതെല്ലാം ഭേദമുണ്ടെങ്കിലും ഇതെല്ലാം സച്ചിദാനന്ദ സ്വരൂപമായിട്ടുള്ള പരബ്രഹ്മത്തെ അറിയുവാനുള്ള സങ്കല്പ വിശേഷങ്ങൾ മാത്രമാണെന്ന് നമുക്കറിയാൻ പറ്റും. ഈ കാണുന്ന ചിന്താസരണികളുടെ, അതായത് ഇന്ന് കാണുന്ന ഈ ഗാണപത്യമായാലും ഏതിൻ്റെതായിട്ടുള്ള ചിന്താസര സരണികളുടെ ഉറവിടം വൈദികമാണെന്ന് എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്.
പ്രത്യേകിച്ച് മാധവ്ജി ക്ഷേത്ര ചൈതന്യ രഹസ്യത്തിൽ ഈ ഇങ്ങനെ പറയുന്നു, അതായത് ഈശ്വരീയ ചൈതന്യത്തിന്റെ ക്രമാനുള്ള ആളിക്കത്തൽ, അതായത് മൂലാധാരം മുതലുള്ള ആളിക്കത്തൽ അല്ല അല്ലെങ്കിൽ ജാഗരണം, ഇതൊക്കെയാണ് തന്ത്രാദി എല്ലാ ആധ്യാത്മിക സാധനകളുടെയും ഉള്ളടക്കം. ഇപ്പോൾ വൈദികത്തിലെ ഋഗ്വേദത്തിലെ തന്നെ ആദ്യത്തെ സൂക്തമായിട്ടുള്ള അഗ്നിമീളെ എന്ന് തുടങ്ങുന്ന സൂക്തത്തിൽ ബാഹ്യാഗ്നിയായിട്ടല്ല, ആന്തരികമായിട്ടുള്ള കുണ്ടലിനി ഉത്ഥാപനത്തിന്റെ പ്രതീകമായിട്ടാണ് പ്രപഞ്ചശക്തികളെ പ്രസാദിപ്പിച്ചിരുന്നതും മനുഷ്യരുടെ ഉപയോഗത്തിനായി സ്വാധീനിച്ചിരുന്നതും എന്ന് മാധവ്ജി ക്ഷേത്ര ചൈതന്യ രഹസ്യത്തിൽ പറയുന്നു. കാലക്രമത്തിൽ ഈ പറയുന്ന വൈദിക സമ്പ്രദായങ്ങളിൽ മനുഷ്യരുടെ, അതായത് വൈദിക ആചരണങ്ങളിൽ മനുഷ്യരുടെ കഴിവുകൾ കുറഞ്ഞു വരുന്നു. അത് വൈദിക സൂക്താലാപനങ്ങളിൽ നിന്ന് ഹവനങ്ങളായും ഹവനങ്ങളിൽ നിന്ന് പിന്നീട് താന്ത്രിക മാർഗങ്ങളായും പരിണമിക്കുകയാണ് ഉണ്ടായത് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. വൈദിക സമ്പ്രദായത്തിലെ, അതായത് ഹോമങ്ങളിലും യാഗാദികളിലും ഉപയോഗിച്ചിരുന്ന പല മാർഗങ്ങളും ഇന്നും താന്ത്രികത്തിൽ അതേപടി കാണാൻ പറ്റും. ഓം, ഓങ്കാരം, അല്ലെങ്കിൽ വഷകാരം, സ്വാഹാകാരം, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ വൗഷഡ്കാരം, ഇങ്ങനെയുള്ളതെല്ലാം ചില ഉദാഹരണങ്ങളാണ്. ഈ ഉച്ചാരണശീലങ്ങളിൽ നിന്ന് വൈദിക പിന്നെ ഹവനങ്ങളിലേക്കും ഇന്ദ്രാവതി ദേവന്മാരെ സൂക്ഷ്മരൂപികളായി കണ്ടിരുന്നവർ, അതായത് പണ്ട് ഈ ഇന്ദ്രാദി ദേവന്മാരെ എല്ലാം സൂക്ഷ്മരൂപത്തിലായിരുന്നു. അതായത് നമുക്ക് ഒരു ആകൃതിയായിട്ടുള്ള ഒരു വിഗ്രഹം ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് സ്ഥൂല രൂപത്തിൽ എന്ന് പറയുമ്പോൾ ഇന്ന് കാണുന്ന വിഗ്രഹാദി രൂപത്തിൽ കരചരണാദികളുടെ മൂർത്തി ആരാധനയിലേക്ക് പരിണമിക്കപ്പെടുകയും ചെയ്തു എന്ന് അറിവുള്ളവർ അഭിപ്രായപ്പെട്ടു കൊടുക്കുന്നു. പിന്നെ ഈ ദേവതാ ആരാധന നമ്മൾ സമാന്തരമായി ഉപയോഗിച്ചു തുടങ്ങി. ഇനി ഗണപതി ഉപാസനയെ പറ്റി തുടങ്ങുകയാണെങ്കിൽ വേദകാലഘട്ടം മുതൽ തന്നെ പലതരത്തിൽ നടന്നതായിട്ട് കാണാം. തന്ത്രത്തിന് പലതരം ഉൾപ്പെരിവുകളുണ്ടെങ്കിലും പൊതുവെ സ്മാർത്തതന്ത്രം എന്ന് അഭിപ്രായപ്പെടുന്ന കേരളീയ സമ്പ്രദായത്തിൽ ദേവതാ കൽപ്പന വൈദികത്തോട് വളരെ അടുത്ത് നിൽക്കുന്നതായിട്ട് കാണാം. ഇത് ഗാണപത്യം എന്നുള്ള ഈ സങ്കല്പം കേരളീയ തന്ത്രത്തിൽ പരിശോധിക്കുമ്പോൾ ആദ്യമായി നമുക്കറിയാം മൂലാധാരത്തിന്റെ അധിഷ്ഠാന ദേവതയാണ്. നമ്മൾ ഇത് ആദ്യം തന്നെ നമ്മൾ ദേഹശുദ്ധിയൊക്കെ ചെയ്യും അത് അറിയാൻ പറ്റും. നേരത്തെ സൂചിപ്പിച്ച ഋഗ്വേദ സൂക്തത്തിൽ പറഞ്ഞ പ്രകാരം ഏത് ദേവതാ പ്രാപ്തിക്കും ഈ ഇത് തന്നെ ഇപ്പൊ നമ്മളെ അറിയാം, എത്ര പൂജ പഠിച്ചിട്ടുണ്ടെങ്കിലും അതിലെല്ലാം നമ്മൾ ആദ്യം ചെയ്യുന്ന ചെയ്യുമ്പോൾ അവിടെ ആ ഗണപതിയുടെ മൂലാധാരത്തിൽ നിന്നുള്ള ആ ഒരു സാധന ആത്യന്താപേക്ഷിതമാണെന്ന് കാണാൻ പറ്റും. അത് തന്നെ ആകണം യജ്ഞാരംഭത്തിൽ ഗണപതി നിവേദ്യം അഥവാ പൂജ നിർവഹിച്ച് കാണുന്നത്. ഇപ്പൊ ഗണപതി പൂജയാണെങ്കിൽ തന്നെ അപ്പുറത്തൊരു ഗണപതി നിവേദ്യം ചെറുതായിട്ട് കാണുന്നു എന്ന് പറഞ്ഞ പോലെ അത്രയും പ്രധാനം ഗണപതിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഗണപതിയെ ദേവതാഭാവത്തിൽ ആരാധിച്ചിരിക്കുന്ന വളരെയധികം പദ്ധതികളുണ്ട്. അതായത് പൂജാ വിധാനത്തിൽ ഏകദേശം പതിനെട്ടെണ്ണം നമുക്ക് പണ്ഡിതരാജനും താന്ത്രിക സമൂഹത്തിന് അമൂല്യമായിട്ടുള്ളൊരു സംഭാവന ചെയ്തിട്ടുള്ള കക്കാട് നാരായണ നമ്പൂതിരിയുടെ സപരിവാരം പൂജയിൽ തന്നെ ഏകദേശം പതിനെട്ടോളം മറ്റേ വിശേഷാൽ പൂജകൾ ഗണപതിയുടെ നമുക്കതിൽ കാണാൻ പറ്റും. ആ വിധി ഗണപതി പൂജ, ഗണപതി പൂജ തുടങ്ങി ഇതിന്റെ വിസ്താരഭയത്താൽ ഞാനിപ്പോ അത് മുഴുവനും വിസ്തരിക്കുന്നില്ല. എന്നാൽ ഏകദേശം പതിനെട്ടോളം എണ്ണങ്ങൾ അതിൽ തന്നെ കാണാം. ഇത്തരം നിരവധി ഗണപതി പൂജാ സമ്പ്രദായങ്ങളും അവരുടെ വിശേഷങ്ങളും തന്ത്രസമുചിതയിലും കാണാൻ പറ്റും. അതിന്റെ പ്രതിഷ്ഠ, ഉത്സവം തുടങ്ങിയ എല്ലാ തന്ത്ര സമുചിതയിലും നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഗണപതി സമ്പ്രദായം പൊതുവെ കേരളത്തിൽ ഇങ്ങനെയില്ലെങ്കിലും അത് ചാലൂക്യ കദംബ രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന ബ്രാഹ്മണരിൽ നിന്നായിരിക്കണം ഈ ഒരു സമ്പ്രദായം ഇവിടെ ആരംഭിച്ചിട്ടുണ്ടാവുക എന്നാണ് നാനാകൽപ്പത്തിൽ പറയുന്നത്. നാനാകൽപ്പം എന്നിട്ടുള്ള പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു. ആ അപ്പോൾ ഇങ്ങനെ ഒക്കെ ധാരാളം നമുക്ക് ഉണ്ടെങ്കിലും ഗാണപത്യം എന്നുള്ള ആ പല ദേവതാ ഭാവനകളിലുള്ള യജന പദ്ധതി കേരളത്തിൽ ഇങ്ങനെ ഇപ്പൊ ഒരു മുപ്പത്തിരണ്ട് ഭാവത്തിലുണ്ടോ, ഒന്ന് ഓരോരോ ഭാവത്തിലും ഓരോരോ അമ്പലത്തിലും ഇങ്ങനെ ഉണ്ടോ എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. മേൽ പറയപ്പെട്ട ഗണപതിയുടെ ധാനങ്ങൾക്ക് അനുസരിച്ച് ബിംബനിർമ്മാണം, പ്രതിഷ്ഠാ കലശങ്ങൾക്കുള്ള വിശേഷങ്ങൾ എന്നിവ ഇവിടെ ഇരിക്കുന്ന ഗുരുജനങ്ങൾ, ഇപ്പൊ ധാരാളം ഗുരുജനങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, തന്ത്രി ശ്രേഷ്ഠന്മാർ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരുപക്ഷെ നമുക്ക് ക്രോഡീകരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടോ എന്ന് ക്രോഡീകരിക്കാൻ കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു അറിവായിരിക്കും. ഗുരുജനങ്ങളിൽ നിന്ന് ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. അതിന് നിർവിഘ്നത ഉണ്ടാക്കാൻ വിഘ്നേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുനാഥന്മാരുടെ തൃപ്പാദങ്ങളിൽ ഇത് നമിക്കുന്നു, സമർപ്പിക്കുന്നു. ഇതോടുകൂടി ഇതിന് വേണ്ട ഒരു ഗൈഡൻസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പ്രിപ്പറേഷന് ഏർക്കര സജി ഏട്ടൻ, കരിയന്നൂർ ദിവാകര ദിവാകരേട്ടൻ, ഏറാഞ്ചേരി ഹരിയേട്ടൻ, ഇവർക്കെല്ലാം കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.